പ്രദേശത്തെല്ലാം വെച്ച് ഏറ്റവും പഴക്കമുള്ള ഒരു നിലവിലുള്ള ഒരു വീടാണിത്.
ഹായ്.
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മൾ പിറകിൽ മണ്ണ് നിരത്തിയ സ്ഥലം കാണുന്നുണ്ടാവും. അപ്പോൾ ഇന്നലെ വരെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, എൻ്റെ അമ്മേൻ്റെ അമ്മാവൻ്റെ വീട്, അതായത് നമ്മളെ ബൈജുവിൻ്റെ വീട്. അപ്പോൾ ഇന്നലെ അത് പൊളിച്ച് നിരത്തി ബൈജുവിൻ്റെ വീടെടുക്കാൻ വേണ്ടി. ആ വീടെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ഗൃഹാതുരത്വമായ ഓർമ്മകൾ തുടിച്ച് നിൽക്കുന്ന ഒരു വീടാണ്. പിന്നെ അമ്മാവൻ ജനകീയനായിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്തൊക്കെ പിന്നെ ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കാതെ അമ്മാവനെ കണ്ട്, അതായത് ഈ വീട്ടിൽ വന്ന് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കെല്ലാം ഒത്തുകൂടാനും പിന്നെ ഒത്തുകൂടാനുള്ളൊരു ഇടം കൂടിയായിരുന്നു ഈ വീട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പിന്നെ ബൈജുവിൻ്റെ ഏട്ടന്മാരുടെ വീട്. അങ്ങ് ഈ കാണുന്നത് അവൻ്റെ ഏട്ടൻ്റെ, ഒരേട്ടൻ്റെ ബാബുവിൻ്റെ വീട്. പിന്നെ നമ്മൾ ഈ കാണുന്നത് പ്രതീഷിൻ്റെ വീട്. പിന്നെ മേലെ ആ കാണുന്നത് മൂത്തേട്ടൻ പ്രതിഭാന്റെ വീടാണ്. പിന്നെ 2014 മാർച്ച് 11-നാണ് അമ്മാവൻ നമ്മളെല്ലാം വിട്ട് പിരിയുന്നത്, മരണപ്പെടുന്നത്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ടാറ്റാ.
ഈ റൂമെല്ലാം ഒരു പ്രത്യേകതയുള്ള റൂമാണ്. കാരണം ഇവിടുന്ന് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ബൈജു മുറുക്ക് വൈബ്സിന് വേണ്ടി. അകത്ത് വെച്ച് കൊടുക്കുന്ന, വാവിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുന്ന, അതുപോലെ വിഷുവിൻ്റെ എല്ലാം ആയിട്ട്.
ഇങ്ങനെ പിടിച്ചിട്ട് താഴെ കൊണ്ടിട്ടു.
അമ്മായി ഉണ്ട്. വീട് പൊളിക്കുന്നതിന്റെ ചെറിയൊരു സങ്കടം അമ്മായിന്റെ മുഖത്ത് കാണുന്നുണ്ട്. എത്രയോ കാലം നിന്നൊരു വീടല്ലേ.
അതെ അതെ.
ഇത് ബൈജുവിന്റെ അച്ഛൻ, എന്റെ അമ്മേന്റെ മാമൻ. റിജേഷ് മാച്ചെല്ലാം താഴെ പൊളിക്കാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ദാ സമീറും എത്തിയിട്ടുണ്ട്. ബൈജു കെട്ടും പാക്കെല്ലായിട്ട് പോകുന്നുണ്ട്. മിക്കവാറും ഇവനെ വഴിയാധാരാക്കേണ്ട പരിപാടിയാണ്, പറമ്പത്ത് കിടത്തേണ്ട പരിപാടിയാണ് പൊളിച്ചടുക്കിയിട്ട്. ഒരുപാട് അംഗങ്ങളുള്ളൊരു വീടായിരുന്നു. അമ്മാന് 10 മക്കളാണ്, ബൈജു അടക്കം. ബൈജു 9ാമത്തെ ആളാണ്. അപ്പൊ അവരും അവരെ പേരമക്കളും എല്ലാരും ജനിച്ച് വളർന്നൊരു വീടാണിത്. ഒരുപാട് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന വീടാന്ന് സമീർ നേരത്തെ പറയുന്നത് കേട്ടിന്. അത് സത്യം തന്നെയാണ്. ഏകദേശം 10-70ഓളം വർഷം പഴക്കമുള്ള വീടാണ്. ഇതാ ബൈജു അല്ല സമീർ മുറുക്കുവയറ്റിന് വേണ്ടി അതിഗംഭീരമായി വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ പണ്ടുള്ള ഒരു പെട്ടിയുണ്ട്. അമ്മാൻ പൈസ എല്ലാം കാത്ത് സൂക്ഷിച്ചു വെക്കുന്ന പൈസ എന്നാ തോന്നുന്നു. നല്ല പൊട്ടിപ്പോയി അതിന്റെ സൈഡെല്ലാം. അടുക്കള ഭാഗമാണിത്. ഈ സൈഡിലത്തെ റൂമെല്ലാം പിന്നെ കൂട്ടിയെടുത്തി. അന്നേരം ഇത് വരാന്തിയായിരുന്നു. ആ ബിജു എത്തിയിട്ടുണ്ട്, മൂത്താശാരി. അപ്പൊ ഇതിനി ഒരേ പൊളിച്ചടുക്കൽ തന്നെയായിരിക്കും. നല്ല പഞ്ചാര ചിരിയും കൊണ്ടാ വരുന്നത്. ഓ, സാധനം എടുത്തിട്ടുണ്ട്, പണിസാധനം. അങ്ങനെ പൊളിച്ചടുക്കി തുടങ്ങിയിട്ടുണ്ട്. അരുണും വന്നിട്ടുണ്ട് ഇപ്പൊ. അരുണെല്ലാം പൊളിച്ച് തീർന്ന് വിചാരിച്ച് ഇപ്പം വന്നതാണ്. അപ്പൊ ബാക്കി ഞാനും പൊളിക്കാൻ വേണ്ടി കൂടുവന്ന്. അതുകൊണ്ട് ഇനിയത്തെ വീഡിയോ കുറെ കഴിഞ്ഞിട്ട് എടുക്കാം. താഴത്തെ ഓടെല്ലാം മാറ്റിയിട്ടുണ്ട്. ആരും ടീമും താഴെ ചായ കുടിക്കലാന്ന്. റൊട്ടിയും കറിയാന്ന് തോന്നി ഇന്ന് 5 കൊടുത്തിന്. രണ്ടു മൂലം ഒന്നിച്ച് കിട്ടിന്റെ അത് അത്ഭുത സിദ്ധിയാന്നാന്ന് മാച്ച പറയുന്നത്. നേരത്തെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മാച്ച. നല്ല ലൈൻ ലൈനായിട്ട് ഓട് പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മള് മോന്തായെന്ന് എടുക്കണ്ടേ, അതാണ് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പുറത്ത് കുറെ ആള് ഓടിങ്ങനെ കടത്തി പറമ്പത്തേക്ക് കൊണ്ടിരിക്കുന്നുണ്ട്, അരുണും സജീറും.
സാജിയുടെ വെറുതെ നിൽക്കുന്നുണ്ട്. എലീന്റെ ഭയങ്കര കൂടുണ്ട്. നേരത്തെ എന്തെല്ലോ കിട്ടീനി എലി കൊണ്ടുവച്ച സാധനം. അങ്ങനെ ലാസ്റ്റ് ഓട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഓട്, ലാസ്റ്റ് ഓട്. ആ പട്ടികയെല്ലാം അങ്ങനെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓട് മൊത്തം എടുത്തിട്ട് ഈ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. എനിക്ക് കോല് പട്ടിക ഇതെല്ലാം പൊളിച്ചെടുക്കണോ. അങ്ങനെ ഓടെല്ലാം എടുത്ത് മാറ്റി. ഇനിയിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴുക്കോലും പട്ടികയെല്ലാം അഴിച്ച് മാറ്റണോ. അഴിച്ച് മാറ്റാനൊന്നുമില്ല, കുറെ ദ്രവിച്ച് തീർന്നിനി. അതുകൊണ്ട് കുറച്ച് റിസ്ക് ഉള്ള സംഭവം കൂടിയാണ്. ശ്രദ്ധിച്ചിട്ട് നമുക്ക് മേലെ കയറാൻ വേണ്ടി പറ്റൂ. ഇതാ എല്ലാരും ചായ കുടിക്കും. പാവം അച്ചോട്ടം വല്ലാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാരും ചായ കുടിക്കുമെന്ന്. ഒരാള് കണ്ട ഇപ്പം വന്ന് ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിക്കാനായിട്ട് മതി അത്.
നിങ്ങളെങ്ങനെയുണ്ട്?
ഇതാ വീട് ഇപ്പൊ ഈ ലെവലായിട്ടുണ്ട്. നാളെ വൈജുവിന്റെ മൂത്താട്ടൻ പ്രതിഭാട്ടൻ, പ്രതീഷ്, നേരത്തെ അമ്മ നമുക്കൊരു കപ്പോടെയാണ് ചായ കുടിക്കുന്നത്. എന്നാ പറഞ്ഞ ഇതാ വൈജുവിന് എന്തോ ടെൻഷൻ ഉണ്ട് വീട് പൊളിക്കുന്നതില്. നമ്മളെ വൈജുവിന്റെ ചങ്ങായിയാന്ന്, നമ്മളെ നാട്ടുകാരനൊന്നുമല്ല, അതുകൊണ്ട് അധികം ആർക്കും പരിചയമില്ല. വൈജു എയർപോർട്ട് പോകുന്ന ടൈമിന് അങ്ങനെ പരിചയപ്പെട്ടാന്ന്. ഓരോ കൊറേ പച്ചക്കറിയെല്ലാം എടുത്തിട്ടാ വന്നിനെ വൈജുവിന് കൊടുക്കാൻ വേണ്ടി. നാരായണേച്ചി വന്നിട്ടുണ്ട് ഇവിടെ, പ്രായം കൂടിയ ആളാണ്. പണ്ടേയുള്ള വീട് പൊളിക്കുന്ന കാണാൻ വേണ്ടി അങ്ങനെ വന്നതാന്ന് നാരായണേച്ചി. കയറി കെട്ടി താഴോട്ടേക്ക് വലിച്ചിടേണ്ട പരിപാടിയാണ്. അത്രത്തോളം വിജയിക്കുന്നു പറയാൻ കഴിയില്ല. എന്താ ബാസാറിനെല്ലാം ഇടുന്ന് ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. നമ്മളെ മംഗലശ്ശേരി ബിൽഡേഴ്സിന്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. പിജി ഇങ്ങോട്ടേക്കാ.
ദാ ഈ തലമുറയിൽപ്പെട്ട ആൾക്കാരാണിത്. നമ്മളെ ആ വീട്ടിൽ ജനിച്ചു വളർന്ന തലമുറയിലെ ഏറ്റവും ഇളം തലമുറ. അവര് ആകാംക്ഷയോട് നോക്കുന്നുണ്ട്. കയറിട്ട് വലിക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യലാണ്. സമീർ മുകളിലേക്ക് കയറുന്നുണ്ട്. മാച്ചനും ബിജും കൂടി ഒന്നും ഞങ്ങളുടെ പരിപാടിയുണ്ട്. വന്നിക്കോ വന്നിക്കോ. അങ്ങനെ വീടിന്റെ ഒരു ഭാഗത്തെ മൂല അങ്ങ് താഴെ വീണിട്ടുണ്ട്. ആ വലിച്ച് താഴെ വീണില്ല. പക്ഷെ 10-50 ആളിപ്പോ നോക്കി നിന്നിട്ട് ആകെ മൂന്നാളെ കൊണ്ട് വലിപ്പിക്കലാന്ന്. ആഞ്ഞുവലെ ആഞ്ഞുവലെ ആഞ്ഞുവലെ. ആ തകർന്ന് തരിപ്പണായിട്ട് താഴെ തന്നെ വീണില്ല, മുകളിൽ തന്നെ ആയിപ്പോയി. അതിവിദഗ്ധമായ രീതിയിൽ രഘുലേഷ് കയറുമ്പോ തൂങ്ങിച്ചേക്കുമ്പോ നമ്മളെ മംഗലശ്ശേരി രഘുലേഷ് അഭ്യാസം കാണിക്കുകയാണ്. ഇതാ അതിവിദഗ്ധമായ രീതിയിൽ അങ്ങനെ പൊന്തി പൊന്തി പോകുന്നുണ്ട്. ഈ വീട്ടില് ജീവിച്ചവരാണ് ഈ നിന്ന് നോക്കുന്ന വീട് പൊളിയുന്നത്. എല്ലാരും ഓടി. ഇത് നമ്മളെ വത്സലേച്ചി, വൈജുവിന്റെ ചേച്ചി. ആ അടിപൊളി അടിപൊളി അടിപൊളി. ദാ സമീർ, ബിജു, രാജുൽ അതിവിദഗ്ധമായിട്ട് ഓരോ പണിയെടുക്കുന്നുണ്ട്. കട്ട വലിക്കാൻ നോക്കിയിട്ട് കയറൊക്കെ പൊട്ടിയിട്ടുണ്ട്. കയറ് പൊട്ടി രണ്ട് കഷ്ണായി. ഓക്കെ. ഓ മാച്ചനയുടെ ഡോറയിക്കുന്നുണ്ട് ഈ കട്ടില അഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്.
ഇതാ ഡോറിൽ അയച്ചുകൊണ്ട് പോകുന്നുണ്ട്. അച്ചാട്ടനും രാഘവാട്ടനും വാസുവാട്ടനും മാത്രം ഇപ്പൊ ഇരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇതാ ഇവിടെ ഇങ്ങനെ നിരന്നിരുന്നിട്ടുണ്ട്. ബിജു വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പൊ ഏണി വെച്ചിട്ടുണ്ട്, മാച്ച മേലെയായില്ലേ, എങ്ങനെ ഇറങ്ങാന്നുള്ള കൺഫ്യൂഷനിലാണ് നിൽക്കുന്നുണ്ട്. മാടി കാട്ടണേ വൃത്തിക്ക്. അങ്ങനെ ബൈജുവിന്റെ അട്ടത്തേക്ക് കേറാനുള്ള വഴിയായിരുന്നു ആ ഏണി. അവൻ അട്ടത്തായിരുന്നു അവന്റെ മെയിനായിട്ടുള്ള റൂം. ആ ഏണിയാന്നിപ്പൊ പൊരിച്ചു കൊണ്ടുപോയത്. ബൈജുവും ബൈജുവിന്റെ ഏട്ടൻ പ്രതീഷും കൂടിയാണ് കൊണ്ടുപോകുന്നത്. എല്ലാരും വരി വരിയായി നിന്നിട്ട് ഇങ്ങനെ കടത്തി കടത്തി കൊണ്ടുപോക്കാന്ന്. കുറെ ആളുകൊണ്ട് പെട്ടെന്നായിനി. പഴയ ഉരല് വലിക്കുന്നുണ്ടിങ്ങനെ. എത്ര അരി കുത്തിയതായിരിക്കും, നെല്ല് കുത്തി അരിയാക്കിയ ഉരല് ഒലക്കയായിരിക്കും ഇത്. അല്ല വാസോട്ടാ?
പിന്നെ ഇതെല്ലാം എത്ര ആള് കുത്തിയത്?
ആ. നമ്മളെ അമ്മാന്റെ ഫോട്ടോ കൊണ്ട് ഇവരിങ്ങനെ പുറത്തേക്ക് പോക്കാന്ന്. ഈ വീട്ടിൽ താമസിച്ച ഓരോ അംഗങ്ങളുമാണ് ഈ ഇറങ്ങി വരുന്നത് നമ്മളിപ്പോ കാണുന്നത്. ബൈജുവിന്റെ കുറെ പെങ്ങന്മാർ ഇനിയും വരാനുണ്ട്. സുധേച്ചി, ഗീതേച്ചി, വൃതിയേച്ചി, വിന്ദാസ്. പക്ഷെ ആർക്കും ഇന്ന് വരാൻ വേണ്ടി പറ്റിയില്ല. അവരും അവരെ മക്കളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെ ഇതിനകത്ത് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ഓടെല്ലാം താത്ത് പട്ടികയെല്ലാം പൊളിച്ച് മാറ്റി ഉച്ചായി. അതായത് ചോറുന്നലാണ്. ഒരു പ്ലേറ്റിലെടുത്തിന്. അച്ഛനും ബിജുവും സമീറെല്ലാം തിന്നോന്ന്. പ്രതീക്ഷയെല്ലാം പ്ലേറ്റിലാ എടുത്തിന്. ഇവാൻ ചോറുന്നലാണ്. പ്രതീക്ഷ അവന്റെ ചോറുന്നല്ലോ മാറ്റി മാറ്റി തിന്നലാത്. അവളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇവിടെ നിരന്നിരുന്ന് ചോറുന്നലാണ്. പത്തായെല്ലാം ഉണ്ട് പണ്ടത്തെ, എല്ലാം തറയത്തായിരുന്നു ഉണ്ടായത്. അത് പൊളിച്ചിങ്ങോട്ട് ഇവിടെ സെറ്റാക്കലാന്ന്. ഒരുപാട് നെല്ല് കൂട്ടിയിട്ട പത്തായ ഇപ്പൊ നമ്മൾ കാണുന്നത്. അടിപ്പലകയെല്ലാം ഇളക്കി വെച്ചിട്ടാ ഉള്ളത്.
നല്ലൊരു ഭരണിയുണ്ട്, കടുമാങ്ങയും അങ്ങനെ മാങ്ങയെല്ലാം ഉപ്പിലിട്ട് വെക്കുന്നേ. നല്ല പണ്ടത്തെ ഇതെല്ലാം ഒരു പൈതൃകത്തിന്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിന്റെ അകത്ത് ഉപ്പിലിട്ട എത്രയോ മാങ്ങ കൂട്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ചോറും കഞ്ഞിയെല്ലാം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ചുമര് ഇടിച്ച് നിരപ്പാക്കാൻ വേണ്ടിയിട്ട് JCB വരുന്നുണ്ട്. JCB വന്നപ്പാട് യുവാൻ JCB കയറി കളിക്കലാന്ന്. ഓടിച്ചോ JCB ഓടിക്കേ. ആ ഓടിക്കേ. അതിന് വല്യച്ഛൻ ഓടിക്കേ. ആന്ന് വല്യച്ഛ ഓടിക്കും വല്യച്ഛാ. അങ്ങനെ വീടിന്റെ ചുമര് പൊളിച്ചു തുടങ്ങി JCB വന്നിട്ട്. ജനല അവര് ഓടി പിടിച്ചോണ്ട് താഴെ വീണില്ല. അവിടെ ഇങ്ങോട്ട് ആടെയെല്ലാം പൊളിക്കണ്ടല്ലേ, ഗ്ലാസ്സിലെല്ലാം പൊടിയായിട്ട് ഓർ തുടക്കമെന്ന് ഡ്രൈവർ. കിട്ടൂല. അത് ആദ്യം അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. നോക്കാം പിന്നെ അത് പൊട്ടിയിട്ടുണ്ട്. സിമെന്റിന്റെ കട്ടിലാണ്, കോൺക്രീറ്റ് കട്ടില, അതുകൊണ്ട് പൊട്ടിച്ചിട്ട്. നമ്മളിപ്പോ ആ കാണുന്ന റൂം അത് ബൈജുന്റെ ഒളിസങ്കേത. അത് ബൈജു ആടെയാന്ന് ഇങ്ങനെ എന്താ പറയണ്ടേ, ഒറ്റക്ക് പോയി ഇരിക്കുക. അതുകൊണ്ട് എന്തോ പ്രത്യേക സുഖമുള്ളൊരു റൂമായിരുന്നു.
ഹായ്, ഇതാ കൊറേ സംഘങ്ങൾ ഇതിന്റെ അകത്ത് കേറിയിട്ടുണ്ട്. ഇവിടെ നന്ന ബാക്കോട്ട് എടുക്കുമ്പോ അമരുന്ന്. അതുകൊണ്ട് പ്രതീഷും ബാബുവും കൂടി അവിടെ ലെവലാക്കലാന്ന്. അപ്പുറം കൂടുതൽ ബാക്ക് എടുക്കുമ്പോ അമർന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട് നിലവില്.
എടാ നോക്കണേ, മരം നോക്കണേ. ഏയ്, താത്തോ.
കൊണ്ടുവന്ന് തട്ടിയ മണ്ണ് പ്രതീഷും പ്രമോദേട്ടനും എല്ലാം കൂടി ലെവലാക്കലാന്ന്. ബാബു ഉണ്ടായിരുന്നു. ബാബു അങ്ങോട്ടേക്ക് പൊടീന്റെ പ്രശ്നം കൊണ്ട് മാറി നിന്നിട്ടുണ്ട്. അവിടുന്ന് വൃത്തിയാക്കുമ്പോ കണ്ണാപ്പി ഇവിടുന്ന് കൊത്തി കൊത്തി വൃത്തിയാക്കലാന്ന്. ആ മണ്ണിൽ വീണ് മൊത്തം മണ്ണിൽ കുളിച്ചിട്ടായില്ലേ. ക്യാമറയിൽ മോനെ ഒളിച്ചത്. ഞാനങ്ങനെ അവനെ വിടൂല. പൊടീന്റെ പ്രശ്നമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. ഇതാ, ഇവർക്ക് പിന്നെ പൊടിയൊന്നും പ്രശ്നമല്ല, അതുകൊണ്ട് ഭാഗ്യം. അരുണിന് ഒരു കൈക്ക് എന്തല്ലോ പറ്റിയിട്ട് ഇങ്ങനെ ബാഗെല്ലാം ഇട്ടിട്ടാന്നുള്ളത്. എന്നാലും അവൻ വിടുന്നില്ല. മറ്റേ കൈ കൊണ്ട് ഞാൻ ഇവര് കളിക്കുന്ന പോലെ തന്നെ കളിക്കുന്നാന്ന് പറയുന്നത്. അതാ ഒരാൾ ഇരുന്ന് കല്ല് പൊട്ടിക്കുന്നുണ്ട് പോലും. ഇതാ ഒരാളാർന്ന് കുളിക്കാൻ വേണ്ടി വിളിച്ച് കൂക്കുന്നുണ്ട്. എന്നിട്ട് കളി മതിയാക്കിയിട്ട് പോക്കാന്ന്. ആ, അവിടെ സുധാരാട്ടിന്റെ വിജിന്റെ എല്ലാം മോനാണ്, അങ്ങ് പോകുന്നുണ്ട്. ഓന്റെ അമ്മയാർന്ന് വിളിച്ച് കൂക്കുന്നുണ്ട് വിജി.
ആദി സൈക്കിൾ ഓടിച്ച് കളിക്കലാന്ന്. അടിപൊളി ഡ്രൈവറാണ് ആദി. ഓ, കണ്ണാപ്പീന്റെ സൈക്കിൾ അഭ്യാസമുണ്ട്. മണ്ണ് കോരി മണ്ണ് കോരി രാത്രിയായി. പക്ഷെ എങ്ങനെയാലും ഇതിന്ന് തീർത്തിട്ട് പോവാന്നുള്ള രീതിയിൽ അവര് കോരിക്കൊണ്ടിരിക്കുവന്ന്. നമ്മള് ഏകദേശം രാവിലെ 6:30-ക്ക് തുടങ്ങിയ പരിപാടിയാണ് വീട് പൊളിക്കല്. ഇപ്പം രാത്രി 7:45-ആയി. ഇനി ഒരു അരമണിക്കൂറും കൂടി വേണ്ടി വരുന്നാ തോന്നുന്നത്. ശശാടിനും ബാബുവാടിനെല്ലാം ഇടാ ഇങ്ങനെ ലൈവിലുണ്ട്, നോക്കും അത്. ഇവിടെ മാറ്റമെല്ലാം ഉണ്ട്. ദാ ഒരാളിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മണ്ണ് കോരി കോരി ഏകദേശം ലെവലായി തീരാനായി. ഇനി ഒരു അരമണിക്കൂറത്തെ പണി കൂടി ഉണ്ടാവും. ബാബുവാടിനും ശശാടിനും ലൈവിലുണ്ട് എന്ന് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞു.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
Bye bye.